7 വർഷമായിട്ട് ആ വാക്ക് പാലിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. 7 വർഷമായിട്ട് സുരേഷ് ഗോപിക്ക് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള വാക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് BJPക്കാരാ തൃശ്ശൂരിലെ സംഘപരിവാർ പ്രവർത്തകരെ നിങ്ങൾ വാക്ക് പാലിക്കുന്നവന് ഒരു വോട്ട് എന്നുള്ള ടാഗ് ലൈൻ വെച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ മാർക്കറ്റ് ചെയ്യുന്നത്? ഇദ്ദേഹം അതിനെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് സുരേഷ് ഗോപിയോടാണ്. കാരണം നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടു. ആ ചെമ്പിൽ സ്വർണം പൂശിയതിനെ ന്യായീകരിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? അത് നിങ്ങളൊന്ന് കേൾക്ക്. ഞാനത് കേട്ടതിന് ശേഷം പറയാം. ഇത് സുരേഷ് ഗോപി കാരണം ഇന്ന് വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപ് ഈ വീഡിയോ ഒന്ന് കാണാം. ഇതിനെയൊക്കെ ലിങ്ക് ചെയ്തിട്ട് പറയാം നമുക്ക്.
പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും.
നിങ്ങൾ പറഞ്ഞ കേട്ടോ, ഒന്നുകൂടി വെക്കാം, ഒന്നുകൂടി കേൾക്കാം കേട്ടോ.
10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും.
അതായത് നിങ്ങളിപ്പോ അവിടെ വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, എവിടെ ഞാൻ എൻ്റെ മകളുടെ കല്യാണ സമയത്ത് നേർച്ചയായി കൊടുത്തിട്ടുള്ള ആ ചെമ്പിൽ, അത് ഏകദേശം മൂപ്പരെന്നെ സമ്മതിച്ചു. അതുകൊണ്ട് സംഘികൾ ഇനി എന്ത് ചെയ്യണ്ട, ന്യായീകരിച്ചിട്ട് അങ്ങ് മടുക്കേണ്ട, അങ്ങ് വല്ലാത്തൊരവസ്ഥയിലാകണ്ട. കാരണം മൂപ്പരെന്നെ അത് സമ്മതിച്ചു കഴിഞ്ഞു. കാരണം അതിനി നിങ്ങൾ ചുരണ്ടാനോ അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പുരണ്ടാനോ നിങ്ങൾ പോണ്ട എന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകണ്ട. അത് ഏകദേശം നമ്മൾ എന്താണോ ആദ്യം പറഞ്ഞത് അതിൽ കുറച്ച് സ്വർണ്ണം ഇങ്ങനെ പൂശിയിട്ടേ ഉള്ളൂ, അത് പറ്റിച്ചതാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. എന്നിട്ട് മൂപ്പര് പറയുന്ന ഒരു കാര്യമുണ്ട്, അതിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരേണ്ടത്. അതിൽ മൂപ്പര് പറയുന്നുണ്ട്, ഒരു 10 ലക്ഷം രൂപയുടെ ഒരു സ്വർണ്ണ കിരീടം, അതിലൊരു വൈര്യമടക്കം എന്ത് ചെയ്യും, ഞാനതിൽ സ്ഥാപിക്കും. സ്ഥാപിച്ചതിന് ശേഷമായിരിക്കും മാതാവിന്റെ തലയിൽ കൊണ്ടുപോയി വെക്കുക. പക്ഷെ ഞാൻ തിരഞ്ഞെടുപ്പിലൊന്ന് ജയിക്കട്ടെ. ആ പരാമർശങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. തിരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം കേട്ടോ. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത്. ഇതിന് മുൻപൊന്നും പ്രതികരിച്ചിട്ടില്ല. ആ വീഡിയോ ലിങ്കുകൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി തന്നെ പറയട്ടെ. ദാ ഇവിടെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഒന്ന് നിങ്ങൾ കേൾക്കുക.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എൻ്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
ഇതാ കേട്ടല്ലോ, ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് വാസുദേവൻ നായിക്കിന്റെ കടം, ബാങ്കിലുള്ള വിഷയങ്ങൾ, ഇദ്ദേഹത്തിന്റെ മകൻ എൻഡോസൾഫാൻ ബാധിച്ച് മരിച്ചതാണ്. 2017 സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പരസ്യമായിട്ടത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് പലരും ചോദിക്കുകയാണ്, സുരേഷ് ഗോപി ഒരുപാട് പൈസ തന്നില്ലേ, ഇനി എന്തിനാണ് നിങ്ങൾക്ക് സഹായം എന്ന് ചോദിക്കുകയാണ്. ഒരു കാടിനുള്ളിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. പാമ്പ് വരുന്ന ഒരു സ്ഥലമാണ്, വെറുതെ പറയുന്നൊന്നുമല്ല, പാമ്പുള്ള സ്ഥലം. ഞാനും എൻ്റെ സഹപ്രവർത്തക വിമിഷ വിനോദും ആ വീട്ടിലേക്ക് പോയ സമയത്ത് ഞങ്ങൾ ഞെട്ടിപ്പോയിരുന്നു, ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നുകൊണ്ടേയിരിക്കുക. സുരേഷ് ഗോപി അത് കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈ പാവം സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് പോയി, ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് പോയി. ഒടുവിൽ സുരേഷ് ഗോപിക്ക് നേരിട്ട് കൊടുത്തില്ലേ നിങ്ങള്?
നേരിട്ട് കൊടുത്തു.
നേരിട്ടും കൊടുത്തു. എന്നിട്ട് നോക്കാന്നാ പറയുന്നത്. ആദ്യം ആ വാക്ക് പാലിക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സുരേഷ് ഗോപിയുടെ ടാഗ് ലൈൻ എന്താണ്? തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്ന സുരേഷ് ഗോപിയുടെ ടാഗ് ലൈൻ എന്താണ്? വാക്ക് പാലിക്കുന്നവൻ ഒരു വോട്ട് എന്നുള്ളതാണ്. ദാ വാക്ക് പാലിക്ക്. ഇദ്ദേഹം തൃശ്ശൂരുകാരനല്ലാത്തത് കൊണ്ടാണോ 2017 മുതൽ നിങ്ങൾ നൽകിയ വാക്ക് പാലിക്കാത്തത്? നിങ്ങളോട് ഞാൻ ഇദ്ദേഹത്തിന് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ലായിരുന്നു, കാരണം നിങ്ങൾ ഏറ്റെടുത്ത്. പക്ഷെ നിങ്ങൾ പരസ്യമായത് പറഞ്ഞു. ഇദ്ദേഹത്തിന് വേറെ വഴിയില്ല. ഇദ്ദേഹം എല്ലാ BJP നേതാക്കന്മാരുടെയും കാലിൽ പോയി വീണു, അങ്ങനെ വേണം പറയാൻ. എല്ലാ BJP നേതാക്കന്മാരുടെയും കാലിൽ പോയി വാസുവേട്ടൻ വീണു, കാല് പിടിച്ചു. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പാവം ഇപ്പൊ ഒറ്റക്കാ വീട്ടിൽ താമസിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ കർണാടകയിൽ മകളുടെ അടുത്ത് പോയിരിക്കുകയാണ്, അല്ലെ? കാരണം ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു വീടാണ്. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ ഇദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ പരസ്യമായിട്ട് പറയുന്നതല്ല, എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ മഴ വരുന്ന സമയത്ത്, മഴ ഒലിച്ചു വീഴുന്ന സമയത്ത് അതിനെ എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊന്നും പറയുന്നതല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ലിമിറ്റ് ഉണ്ട് അതിന്. അപ്പൊ നിങ്ങൾ ഈ ക്രിസ്ത്യൻ ആരാധനാലയത്തിലേക്ക് ആ 10 ലക്ഷത്തിന്റെ അത് കൊടുക്കുന്നതിന് മുൻപ് അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, എന്നാലും ഒന്ന് കൊടുത്ത് നിങ്ങൾ പെട്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. പക്ഷെ എന്റെ വിഷയം അതല്ല. അത് കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ കൊടുത്തു തീർക്കേണ്ട ഒരു വലിയ ബാധ്യതയാണ് സുരേഷ് ഗോപി ഇത്. കാരണം നിങ്ങളത് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ മനുഷ്യനൊരു വഴിയില്ല, ഗത്യന്തരമില്ലാത്ത ദയനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ കയ്യിൽ പിടിച്ചിരിക്കുന്നതൊക്കെ ബാങ്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന നോട്ടീസുകളാണ്. എൻഡോസൾഫാൻ കാരണം മകൻ മരിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി 2017 നടത്തിയിട്ടുള്ള പ്രഖ്യാപനം കാരണം ഇദ്ദേഹം ആകെ പെട്ടുകിടക്കുകയാണ്. അല്ല വാസോട്ടാ, അദ്ദേഹത്തെ പോയി നേരിൽ കണ്ടായിരുന്നില്ലേ?
അതെ, കണ്ട് എല്ലാം കൊടുത്തു.
എന്നിട്ട് ലെറ്റർ കൊടുത്തു. ഈ ലെറ്റർ കൊടുത്തതിന് ശേഷമാണ് ക്രിസ്ത്യൻ ആരാധനാലയത്തിലേക്ക് കൊണ്ടുപോയി ആ കിരീടം കൊടുക്കുന്നത്, അല്ലേ?
അതെ, ആ
അതായത് 2017 ഇദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അതിന് മറന്നു കാണുമോ? മറക്കാൻ വഴിയൊന്നുമില്ല, കാരണം എല്ലാ നേതാക്കന്മാരെ കൊണ്ട് വിളിപ്പിച്ചിരുന്നു. ഇനി അത് നേരിട്ട് പോയിട്ട് കൊടുത്തതിന് ശേഷമാണ് മകളുടെ കല്യാണത്തിന്റെ പേര് പറഞ്ഞിട്ട് ആരാധനാലയത്തിൽ കൊണ്ടുപോയി കൊടുത്തത്. അത് ചെമ്പിൽ കുറച്ച് സ്വർണം പൂശിയ കാര്യമാണ്. ആ പൈസ മതിയായിരുന്നു ഇദ്ദേഹത്തിന് കൊടുക്കാൻ. കാരണം ആകെ പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ ഇത്രയും രൂക്ഷമായിട്ട് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, വളരെ ദയനീയമായിട്ട് നമ്മൾ പറഞ്ഞു അല്ലേ വാസുട്ടാ, വളരെ ദയനീയമായിട്ട് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ കേട്ടില്ല. എൻ്റെ കുപ്പയുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാണ്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഇതെന്തിനാ ഞാൻ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ നിർത്തിയിട്ട് പറയുന്നൊന്നുമല്ല. ആരെങ്കിലുമൊക്കെ നീ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു വലിയ എമൗണ്ടാണ്. ആ എമൗണ്ട് കൊടുക്കാൻ പറ്റുന്ന സാമ്പത്തിക അവസ്ഥ എനിക്കിപ്പോഴില്ല. അയാൾ ഞാൻ തന്നെ കൊടുക്കുമായിരുന്നു. അപ്പൊ ഇത് വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. അപ്പൊ വലിയ വീമ്പ് പറഞ്ഞിട്ട് അവിടെ ഇവിടെ ഒന്നും അല്ല സുരേഷ് ഏട്ടാ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. ഈ മനുഷ്യനാണ് കൊടുക്കേണ്ടത്, അർഹതപ്പെട്ട മനുഷ്യനാണ്. നിങ്ങൾ വാക്ക് പറഞ്ഞ ആ വാക്ക് പാലിക്കുന്നവനാണെന്നാണ് തൃശ്ശൂരിലെ സംഘികളൊക്കെ പറഞ്ഞു നടക്കുന്നത്. മൊത്തം നിങ്ങളുടെ PR ഏജൻസിയും പറഞ്ഞു നടക്കുന്നത് അതാണ്. വാക്ക് പാലിക്കുന്നവനൊരു വോട്ട് എന്നല്ല പറഞ്ഞത്, ആ വാക്ക് പാലിക്ക്. 2017 മുതൽ എത്ര വർഷമായി? ഏകദേശം 7 വർഷമായി. 7 വർഷമായിട്ട് ആ വാക്ക് പാലിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. 7 വർഷമായിട്ട് സുരേഷ് ഗോപിക്ക് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള വാക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് BJPക്കാരാ തൃശ്ശൂരിലെ സംഘപരിവാർ പ്രവർത്തകരെ നിങ്ങൾ വാക്ക് പാലിക്കുന്നവന് ഒരു വോട്ട് എന്നുള്ള ടാഗ് ലൈൻ വെച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ മാർക്കറ്റ് ചെയ്യുന്നത്? ഇദ്ദേഹം അതിനെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്. അപ്പൊ അത് പാലിക്കട്ടെ. കാരണം ഇദ്ദേഹം അവിടെ വന്നു, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ വീട്ടിൽ വന്നു, നിങ്ങളുടെ ഏതൊക്കെ സ്രോതസ്സിൽ വരാൻ പറ്റുമോ അവിടൊക്കെ വന്നിട്ട് അവസാന ഗത്യന്തരമില്ലാതെയാണ് ഇങ്ങനെ ഒരു പ്രതികരണം ഞാൻ നടത്തുന്നത്. അപ്പൊ മറക്കരുത്, ഇദ്ദേഹത്തെ സഹായിക്കുക, ഇനിയെങ്കിലും സഹായിക്കുക. ഇത്രയൊക്കെ പച്ചക്ക് പറഞ്ഞല്ലോ, എന്നിട്ട് നോക്കാം എന്താവും എന്നുള്ളത്. വാസോട്ടാ, ഇതൊന്നും അല്ലാതെ എൻ്റെ അടുത്ത് വേറെ വഴിയില്ല വാസോട്ടാ. കാരണം നിങ്ങളെപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്. എൻ്റെ കയ്യിൽ അതിനുള്ള അത്ര സാമ്പത്തിക സ്രോതസ്സില്ല. ഉള്ളത് എന്നെ കൊണ്ട് പറ്റാന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതല്ലാതെ എൻ്റെ അടുത്ത് വേറൊരു വഴിയില്ല. അപ്പൊ എന്തായാലും പറ്റുവാണെങ്കിൽ നോക്ക്, ഇല്ലെങ്കിൽ സുരേഷ് ഗോപി പറ്റിച്ച അല്ലെങ്കിൽ സുരേഷ് ഗോപി കൊടുക്കാമെന്ന് പറ്റിച്ച വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു സോഷ്യൽ മീഡിയ വഴി എല്ലാവരും കൂടിയിട്ട് ഒരു പിന്തുണ കൊടുത്തേക്കാം. ഇദ്ദേഹത്തിന് വേറെ വഴിയൊന്നുമില്ല. അപ്പൊ ഇപ്പോഴെങ്കിലും അതൊന്ന് കേൾക്ക്, ബാക്കിയൊക്കെ പിന്നെ കൊടുക്കാം. അമ്പലങ്ങളിലേക്കും മുസ്ലിം പള്ളികളിലേക്കും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലേക്കൊക്കെ പിന്നെ കൊടുക്കാം. മനുഷ്യന്മാർക്ക് ആദ്യം കൊടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം.